ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Makkulam ummiyum vlog. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല മഴയും അതുപോലെ തന്നെ തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ ഇവിടെ വലിയ മഴയില്ല, ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോഴാണ് മഴ വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കടുംചായയും അതുപോലെ നല്ല അടിപൊളി പരിപ്പ് വടയുടെ റെസിപ്പിയാണ്. കടുംചായ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ പരിപ്പ് വട റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നല്ല കറുമുറാന്നിരിക്കുന്ന പരിപ്പ് വട ഇങ്ങനെ കടിച്ച് കുറച്ച് ചായയും കൂടെ കുടിച്ച് എന്താ അന്തസ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ നമുക്കിന്ന് പരിപ്പുവടയാണ് നമ്മുടെ റെസിപ്പി. അപ്പോൾ വടയ്ക്കുള്ള പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ട് വെള്ളം വാരാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്. വെള്ളം വാർന്നു കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. ഒത്തിരി അരഞ്ഞു പോലെ നമുക്ക് പരിപ്പിച്ച് കടിക്കുന്ന രീതി വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് ചോപ്പറിൽ ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. സവോള, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില. മല്ലിയില ഇല്ല, മല്ലിയില കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. ചോപ്പറി നമ്മളെല്ലാം ഇത് ചതച്ച രീതി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി പരിപ്പരച്ച് വെച്ചേക്കുന്നതിനകത്ത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് അതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ശകലം കുരുമുളക് പൊടികൾ ഇട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ ബോളാക്കിയിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഇത് പരിപ്പ് വടയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂട് കടുംചായ, സോസ്. ഇപ്പോൾ കുട്ടികൾക്ക് സോസാണ് ഇഷ്ടമാണ്, സോസായിട്ട് തരുന്നത്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് മോളെയും കൊണ്ട് കഴിപ്പിച്ച് നോക്കാം. എനിക്കൊരു മിനിറ്റ്.